നമസ്കാരം. അഖിൽ മാരാരിന്റെ കേസിൽ സർക്കാരിനോട് വിശദീകരണം തേടി ഹൈക്കോടതി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് പോസ്റ്റിട്ടതിന്റെ പേരിലെടുത്ത കേസിൽ മുൻകൂർ ജാമ്യം തേടി സംവിധായകൻ അഖിൽ മാരാർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് നടപടി. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നതിനെതിരെ നടത്തിയ പരാമർശത്തിനെതിരെ ഇൻഫോ പാർക്ക് പോലീസ് എടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഹർജി. നിരപരാധിയായ തന്നെ അനാവശ്യമായി കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണെന്നാണ് ഹർജിയിൽ പറയുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നതിനെ എതിർത്തിട്ടില്ല. ഇതിനു പകരം നാല് വീട് വെച്ച് നൽകുമെന്നാണ് താൻ പറഞ്ഞത്. നിർദ്ദേശം മാത്രമാണ്, ആഹ്വാനമായിരുന്നില്ല എന്നും ഹർജിയിൽ പറയുന്നു. ഹർജി പരിഗണിച്ച അഖിൽ മാരാർ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി. മുൻകൂർ ജാമ്യാപേക്ഷ ഈ മാസം ഇരുപത്തിമൂന്നിന് വീണ്ടും പരിഗണിക്കും. താൻ നിരപരാധിയാണ് എന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ പ്രതികാരം തീർക്കാനായി തന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണ് എന്നും അഖിൽ മാരാർ പറയുന്നു. തനിക്ക് തന്റെ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള അവകാശമുണ്ട്. തനിക്ക് മേൽ അനധികൃതമായി ജാമ്യമില്ലാ കേസുകൾ ചുമത്തുമോ എന്ന ആശങ്കയുണ്ട് എന്നും അഖിൽ മാരാർ ചൂണ്ടിക്കാട്ടി. വയനാട് ദുരന്തത്തിൽ അകപ്പെട്ടവരെ സഹായിക്കാനായുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുത് എന്ന് ആളുകളെ പ്രേരിപ്പിച്ചുവെന്നാണ് അഖിലിനെതിരായ കേസ്. അതേസമയം വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ താൽപര്യമില്ല എന്ന് പറഞ്ഞിരുന്ന അഖിൽ മാരാർ നിലപാട് മാറ്റിയിരുന്നു. സി എം ഡി ആർ എഫിൽ നിന്നും കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാനായി എൺപത്തിയൊന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ അനുവദിച്ചു എന്ന ആരോപണത്തിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞതിനാലാണ് തന്റെ വക ഒരു ലക്ഷം രൂപ നൽകുന്നത് എന്ന് അഖിൽ മാരാർ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. എന്നാൽ കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ പണം നൽകിയ വിഷയത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതെല്ലാം വാസ്തവ വിരുദ്ധമാണെന്നാണ് അഖിൽ മാരാറുടെ ഒടുവിലത്തെ നിലപാട്. താൻ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം നൽകിയത് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി തന്നെയാണ് എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പോസ്റ്റ് ഇട്ട ശേഷം പണം കൊടുക്കേണ്ടത് ആരും അറിയേണ്ട എന്ന് ചിന്തിച്ചിരുന്നു. ഭാവിയിൽ ഈ ഫണ്ട് ഏതെങ്കിലും രീതിയിൽ വഴിവിട്ട് ചിലവഴിച്ചാൽ ഞാൻ അന്ന് പ്രതികരിക്കുമ്പോൾ അന്തങ്ങൾ എന്നോട് ചോദിക്കും, നീ കൊടുത്തില്ലല്ലോ, പിന്നെ നീ എന്തിനാണ് കുരയ്ക്കുന്നത് എന്ന്. അപ്പോൾ മാത്രം പണം അയച്ച കാര്യം ഈ മണ്ടന്മാരറിഞ്ഞാൽ മതി എന്ന് കരുതി. ബിഗ് ബോസ് കണ്ടവർക്കറിയാം ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഏത് രീതിയിലാണ് എന്ന്. പോസ്റ്റ് ഇട്ട സമയം തന്നെ പണം അയക്കാൻ ഞാൻ ശ്രമിച്ചതിന്റെ സ്ക്രീൻഷോട്ട് ടെക്നിക്കൽ എറർ കാരണം സെൻഡായില്ല. ഇവനൊക്കെ വിചാരിച്ചത് ഇവന്റെയൊക്കെ പോസ്റ്റ് കണ്ടിട്ടാണെന്നാണ്. മനോരമയുടെ ലേഖകന് ശമ്പളം ഇപ്പോൾ സി പി എം ഓഫീസിൽ നിന്നാണ് എന്ന് തോന്നുന്നു. അഖിൽ മാരാർ കുറിച്ചത് ഇങ്ങനെയാണ്.